നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് രാജ്യം. വരുന്ന തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത വിജയത്തിന് വേണ്ടി പോരാടുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എ സഖ്യവും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയം പ്രവചിക്കുകയാണ് രാജ്യത്തെ എല്ലാ മാധ്യമങ്ങളും. ഇപ്പോഴിതാ ന്യൂയോർക്ക് ആസ്ഥാനമായ അന്താരാഷ്ട്ര മാധ്യമമായ ന്യൂസ് വീക്ക് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തി പുറത്തു വന്നിരിക്കുന്നു. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്ക് ശേഷം മറ്റൊരു ഇന്ത്യക്കാരനെ മുഖചിത്രമായി ചേർത്തുകൊണ്ട് ന്യൂസ് വീക്ക് മാസികയുടെ പുതിയ ലക്കം പുറത്തിറക്കിയിരിക്കുന്നു. ഇന്ത്യയെയും ലോകത്തെയും മാറ്റിമറിച്ച നരേന്ദ്രമോദി എന്ന തലക്കെട്ടോടുകൂടി ഇന്ത്യയെ വികസന കുതിപ്പിന്റെ പാതയിൽ എങ്ങനെയാണ് നരേന്ദ്രമോദി കൈപിടിച്ചുയർത്തിയതെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ഈ മാസിക. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള ന്യൂസ് വീക്ക് മാസികയുടെ കവറിൽ ഇടം പിടിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാഗസീൻ പ്രതിനിധികൾ മാർച്ച് അവസാനം ഇന്ത്യയിലെത്തി പ്രധാനമന്ത്രിയുമായി തൊണ്ണൂറ് മിനിറ്റ് നേരം ചർച്ച നടത്തി, അഭിമുഖം നടത്തി. ഇന്ത്യ ചൈന അതിർത്തി സാഹചര്യം, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന ചോദ്യങ്ങൾ. എങ്ങനെയാണ് നരേന്ദ്രമോദി ഇന്ത്യയെയും ലോകത്തെയും മാറ്റിയതെന്ന തലവാചകത്തോടു കൂടിയാണ് അമി അഭിമുഖം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചൈനയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി തർക്കം അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ദീർഘകാലമായി നിലനിൽക്കുന്ന തർക്കം എത്രയും വേഗത്തിൽ പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയും മോദി പങ്കുവച്ചു. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്ത് കള ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് കാശ്മീരിലെ ജനങ്ങൾക്ക് അവർ ആദ്യമായി കാശ്മീരിലെ ജനങ്ങൾക്ക് ആദ്യമായി അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ കൈവന്നതായി പ്രധാനമന്ത്രി വ്യക്തമാക്കി. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം ദശലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളാണ് കാശ്മീരിലേക്ക് എത്തുന്നത്. കാശ്മീരിന് ഒരു പുതിയ കാശ്മീരിന് ഒരു പുതിയ കാലമുണ്ടായിരിക്കുന്നു. കാശ്മീരിലെ ജനതയ്ക്ക് ഒരു പുതിയ ജീവിതം ലഭിച്ചിരിക്കുന്നു, പ്രധാനമന്ത്രി പറയുന്നു. വികസനം മുഖ്യ അജണ്ടയാക്കിയ സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്നും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വികസനത്തിനാണ് വോട്ട് ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയൊരു പ്രചരണ വിഷയമാക്കി മാറ്റുകയാണ് ബി ജെ പി. ന്യൂയോർക്ക് ആസ്ഥാനമായ ലോകത്തിൽ തന്നെ എണ്ണപ്പെട്ട ഒരു മാഗസീൻ്റെ ആ മാഗസീനിൽ ഒരു വാർത്ത വരുന്നതും ഒരു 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 അഭിമുഖം ലഭിക്കുന്നതും അപൂർവങ്ങളിൽ അപൂർവമാണ്. അത് വലിയൊരു നേട്ടമായിട്ടാണ് ലോകത്തെ പ്രമുഖരെല്ലാം കണക്കാക്കുന്നത്. അത്തരമൊരു മാസികയിൽ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇന്ദിരാഗാന്ധിയുടെ അഭിമുഖം ന്യൂസ് വീക്ക് മാസികയിൽ പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം നാളിതുവരെ ഒരു ഇന്ത്യക്കാരൻ്റെ ചിത്രം മുഖചിത്രമായി ന്യൂസ് വീക്ക് മാസികയിൽ വന്നിട്ടില്ല. ഇന്ത്യക്കാരൻ്റെ അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ടില്ല. അതും ഇത്ര സുദീർഘമായി തൊണ്ണൂറ് മിനിറ്റ് നേരം നീണ്ട ഒരു വലിയ അഭിമുഖം. ആ അഭിമുഖം പ്രസിദ്ധീകരിച്ചതിലൂടെ നരേന്ദ്രമോദി ലോകത്തെ തന്നെ എണ്ണപ്പെട്ട നേതാവാണെന്ന് ലോകം അംഗീകരിച്ചു എന്ന് വ്യക്തമാക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ വിജയം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു പരിഗണനയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ന്യൂസ് വീക്ക് മാസ് മാഗസീൻ പോലെയുള്ള ഒരു മാസിക നരേന്ദ്രമോദിയുടെ അഭിമുഖം നൽകിയതിലൂടെ കാണിക്കുന്നതെന്ന് വ്യക്തമാക്കുകയാണ് ബി ജെ പി. ഇതാദ്യമല്ല നരേന്ദ്രമോദിയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുകഴ്ത്തി പറയുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് ചൈനയുടെ മുഖപത്രം ചൈനയുടെ മുഖപത്രം തന്നെ ഇന്ത്യയിലെ വികസനങ്ങളെക്കുറിച്ച്, നരേന്ദ്രമോദിയുടെ വികസനങ്ങളെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചത്. അവിടെ ആ പിന്നെ ചൈനയുടെ മുഖപത്രം പറയുന്നത് ഇന്ത്യയിൽ വ്യവസായ വിപ്ലവം നടക്കുകയാണ്, ഇന്ത്യയിൽ റോഡുകളുടെ കാര്യത്തിൽ വിപ്ലവം നടക്കുകയാണ്, അടിസ്ഥാന വികസനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ വിപ്ലവം നടക്കുകയാണ്. ഈ വിപ്ലവമൊക്കെ സാധ്യമാക്കിയത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ കരുതലോടുകൂടിയുള്ള ബുദ്ധിപരമായ നീക്കങ്ങളാണ്. കാരണം അദ്ദേഹം അദ്ദേഹം കാരണം അദ്ദേഹം നിരന്തരം ലോകരാജ്യങ്ങളിലേക്ക് യാത്രകൾ നടത്തുന്നു. ആ യാത്രകളിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത നയതന്ത്ര ബന്ധം, ഊഷ്മളമായ സൗഹൃദം, ആ സൗഹൃദമാണ് ഇപ്പോൾ ഇന്ത്യയെ ഒരു വികസിത രാജ്യത്തിലേക്കുള്ള കുതിപ്പിന് പ്രാപ്തരാക്കിയത്. ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. ആ സ്വീകാര്യതയിലൂടെ ഇന്ത്യയുടെ യശസ്സാണ് വർദ്ധിച്ചത്. ഇന്ത്യക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ലോകരാജ്യങ്ങളിലെ വിവിധ നിക്ഷേപകർ ഇന്ത്യയിലേക്ക് വലിയ നിക്ഷേപങ്ങൾക്ക് തയ്യാറെടുക്കുന്നു. ഏതൊരു കാര്യത്തിലും ഇന്ത്യയുടെ വാക്കുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വില കൽപ്പിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാം, പണ്ടൊക്കെ ഏതെങ്കിലും അന്താരാഷ്ട്ര സമ്മേളനങ്ങൾക്ക് പോയാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സ്ഥാനം എവിടെയായിരിക്കാം? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് എന്തായിരുന്നു അവിടെ പ്രസക്തി ഉണ്ടായിരുന്നത്? എന്നാൽ ഇന്ന് അങ്ങനെ അങ്ങനെയാണോ? ഇന്ന് ജി ട്വൻ്റി ഉച്ചകോടി അടക്കമുള്ള ലോകത്തെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ പോയാൽ അമേരിക്കൻ പ്രസിഡന്റും ഫ്രാൻസിൻ്റെ പ്രസിഡന്റും ബ്രിട്ടൻ്റെ പ്രതിനിധിയും അങ്ങനെ ലോകത്തെ എണ്ണപ്പെട്ട രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാരൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഒന്ന് കാണാനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഹസ്തദാനം ചെയ്യാനുമായി മത്സരിക്കുന്ന കാഴ്ച നമുക്കറിയാം. അതാണ് ഇപ്പോഴത്തെ ഭാരതത്തിൻ്റെ ഒരു ഒരു നില. അതാണ് ഇന്ത്യയിലെ അതാണ് ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിക്ക് അന്താരാഷ്ട്ര സമൂഹം കൊടുക്കുന്ന ഒരു അംഗീകാരം. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ഇമേജ് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും ഏറ്റവും പ്രധാനമായി ഇസ്രായേൽ ഏറ്റവും പ്രധാനമായി ഇസ്രായേൽ സഹായം അഭ്യർത്ഥിച്ചത്. എന്തിനേറെ പറയുന്നു, ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ പോലും, യുദ്ധത്തിനിടയിൽ പോലും ഇന്ത്യയുടെ നിലപാടുകൾ എത്രത്തോളം നിർണായകമായിരുന്നു. ഇന്ത്യ അമേരിക്കയ്ക്ക് മുൻപേ തന്നെ ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ നൽകിയ രാജ്യം ഇന്ത്യ ആയിരുന്നില്ലേ? ഇന്ത്യയുടെ നിലപാടുകൾ ഏറെ ശ്രദ്ധേയമായിരുന്നില്ലേ? ആ നിലപാടുകൾ ഇസ്രായേൽ എന്തു എത്ര ആ നിലപാടുകൾക്ക് ഇസ്രായേൽ ഹൃദയം കൊണ്ടല്ലേ നന്ദി പറഞ്ഞത്? ആ നിലപാടുകൾക്ക് ഇസ്രായേൽ ഹൃദയം കൊണ്ടല്ലേ നന്ദി പറഞ്ഞത്? അതാണ് പുതിയ ഇന്ത്യ, പുതിയ ഭാരതം. ആ ഭാരതത്തിന്, ആ പുതിയ ഇന്ത്യക്ക് ഉള്ള അംഗീകാരമാണ് ന്യൂസ് വീക്ക് മാഗസീനിലെ നരേന്ദ്രമോദിയുടെ ഈ അഭിമുഖം. ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമം നൽകിയ സ്വീകാര്യതയാണ് ഇതിലൂടെ നമ്മൾ തെളിയിക്കപ്പെടുന്നത്. കഴിഞ്ഞ പത്തു വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന കസേരയിൽ നിന്നുകൊണ്ട് നരേന്ദ്രമോദി നടത്തിയ വികസനങ്ങൾക്കുള്ള അംഗീകാരമാണിത്. ഇതുപോലും കണ്ട് അന്തം വിടുകയാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ.